141.
നിങ്ങളെ അത് ഞങ്ങൾ സമ്മതിച്ചു.
253 249.
സാധനം വിൽക്കുമ്പോ
462187. എല്ലാം സെയിം.
മൂപ്പരറിഞ്ഞപ്പോഴാണ് പിന്നെ അന്ന് ഞാൻ വീട്ടിലെത്തി ചോറ്റിങ്ങൾക്ക് കയ്യെത്തിയപ്പോഴത്തേന് വിളിച്ചും ചെയ്തു. നാളെ 6-7 മണിയാകുമ്പോഴത്തേന് ചെന്നക്കുന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തണം പറഞ്ഞു. അപ്പോൾ അവിടെ എത്തുകയും ചെയ്തു. ഞാനും വരും വണ്ടി വെച്ച് ജീപ്പേറ്റ് വന്നു, ഓലും വന്നു. അപ്പോൾ അന്ന് ശരിയാക്കാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് രണ്ടാം ദിവസം വന്നാണ്ടാണ് അന്ന് റെഡിയാക്കി പോകുന്നത്. എന്നിട്ട് മൂന്നാം ദിവസം വിളിച്ചു. അത് നാലാമത്തെ ദിവസം അയാൾ പറഞ്ഞപ്പോൾ റെഡിയാക്കി ചോദിച്ചോക്കട്ടെ. ചോദിച്ച് അപ്പോഴത്തേനാണ് അനിയത്തിൻ്റെ പേപ്പർ കൊടുത്ത് പോവുകയും ചെയ്തു. ഓലെ കയ്യിൽ ഇവിടെ വെച്ചിട്ട് ഇത്രയും മാസത്തോളമായിട്ട് ഓലെ പേപ്പറും ഓളെ അപേക്ഷ ഇവിടെ കളഞ്ഞു. അവിടെ അയച്ചു വന്നുണ്ടാക്കി കഴിഞ്ഞ ബുധനാഴ്ച 12-ാം തീയതി ഇവിടെ പിന്നെയും വന്ന് കൊടുത്തു. അപ്പോഴാണ് കുഞ്ഞുവിന് ഇവിടെ എന്നല്ല സ്റ്റാൻഡിൽ വെച്ച് 10,000 റുപ്യ കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ കുഞ്ഞു പറഞ്ഞു ഈ 10 പോരാ 30,000 ആണ് സാറ് പറഞ്ഞിട്ടുള്ളത്.
ആ ആ ഏത് ഈ കുഞ്ഞു പറയുന്നത്?
നമ്മൾ അതിന്റെ പേര് നാസറാണ്. ഈ ബാഗിലുണ്ട് ഇങ്ങനെ.
ആ ആ ആ ആ ആ ആ ശരി. ആ ആ ആ അവൻ്റെ അടുത്ത് 10,000 കൊടുത്തു സാർക്കല്ലേ?
കൊടുത്തിട്ടില്ല സാർ.
ആ ആ ശരി, അത് ശരി. പിന്നെ സാറ് ഇപ്പം ഇന്ന് വിളിച്ചു വരുത്തിയിട്ട് ഇന്ന് വരാൻ പറഞ്ഞായിരുന്നു ക്യാഷ്?
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വരാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഞങ്ങളത് പൈസ ആയിട്ടില്ല. ഞങ്ങൾ ഈ പച്ചക്കറി വിറ്റ് ചെലവായിട്ടാണ് ഞങ്ങൾക്ക് പൈസ ഇട്ടത്. എങ്ങനെയും തട്ടി തിരിഞ്ഞ് അപ്പൊ പെരുന്നാൾ കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞപ്പോ കയ്യിൽ പൈസ കാണില്ല. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞു ഇന്നലെ പോകുകയാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചീത്ത പറഞ്ഞു, ആൾക്കാരൊക്കെ എത്രയും പൈസ കൊടുക്കാൻ പാടില്ലല്ലോ, ഏത് വില്ലേജാണ്.
അതെ അതെ അതെ
ഞാനും വണ്ടൂർ വില്ലേജ്.
ആദ്യം എത്ര ആവശ്യപ്പെട്ട്? ആദ്യം എത്ര?
എന്നോട് 10 ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞു, ഞാൻ ചോദിച്ചു എത്രയാവും സാറേ ഇത് ജനലിൻ്റെ ഉള്ളിൽ ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞു ഒരു 52,000 റുപ്യ ആവും. അപ്പൊ പറഞ്ഞു സാറേ ഒരു സെന്റ് സ്ഥലത്തിന്റെ പൈസ വരുന്നുണ്ടോ ചോദിച്ചു. അപ്പൊ
85 386 886 341 94 951 484393 091609.
ജമീല. ആ പേപ്പർ കിട്ടിയോ?
ഒറ്റ മിനിറ്റ്.
ഇവിടെ വെച്ചത് ഞാൻ ജനലിന്റെ ഉള്ളിൽ.
756561 640870 766 388062 371574 984101 850062 654792.
അതെ അതെ. ഇല്ലല്ലോ.
5825 314174 866266 198601 7470 double.
Not നോക്കിയിട്ടില്ല. ഓക്കെ, ആ നോട്ട് ഇതാക്കി. ഇതാ, ശ്യാമ.
നമുക്ക് നോട്ട്
അതെടുക്ക്. അതിന്റെ
എണ്ണം കറക്റ്റല്ലേ നോക്കിയില്ലേ?
ഇത് കറക്റ്റല്ലേ? ആ, അതെടുക്ക്.
മാഡം, പേപ്പർ അവിടെ ഉണ്ടല്ലേ?